പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിമൂന്ന്. ദൈവമേ, എനിക്ക് നീതി നടത്തി തരണമേ. അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ. വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ദൈവമേ, ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ. അങ്ങ് എന്നെ പുറന്തള്ളിയത് എന്തുകൊണ്ട്? ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ, അവ എന്നെ നയിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ ഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ. അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കലേക്ക് ചെല്ലും, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് അങ്ങയെ ഞാൻ സ്തുതിക്കും. എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിലായിരിക്കുന്ന നിന്റെ മേൽ അവിടുന്ന് കരുണ ചൊരിയുന്ന ദിവസമാണ്. ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിന്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം ആയുസ്സും ആരോഗ്യവും നൽകിയ കർത്താവ്, ഇന്ന് അനേകർ മൺമറഞ്ഞു പോയപ്പോൾ നിന്നെ വിളിച്ചുണർത്തിയ കർത്താവ്, അവിടുത്തെ അനന്തമായ സ്നേഹത്താൽ നിന്നെ കരുതുന്ന കർത്താവ്, ഇന്നത്തെ ദിവസം നിനക്കായി പുതിയ അനുഗ്രഹങ്ങളെ, പുതിയ അവസരങ്ങളെ ഒരുക്കി വച്ചിരിക്കുന്നു. ദൈവസന്നദ്ധിയിലായിരിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. എന്തെന്നാൽ അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക്, എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവിടുത്തെ നീതി ദർശിക്കുവാൻ സാധിക്കും. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ ആയിരിക്കുക, ഹൃദയം തുറക്കുക. ഇന്നത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിന്നെ സഹായിക്കും. ഇന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഉയർച്ചയും വളർച്ചയും നിനക്കുണ്ടാകാൻ ഇന്നത്തെ ദിവസം നിന്റെ മുൻപിൽ കർത്താവ് കൊണ്ടുവരുന്ന പുതിയ അവസരങ്ങളെ, പുതിയ അനുഗ്രഹങ്ങളെ തട്ടിമാറ്റാതെ, കർത്താവെ, ഇത് നിന്നിൽ നിന്നുമാണ് എങ്കിൽ ഞാനിത് സ്വീകരിക്കും, ഞാൻ ഇതിന്മേൽ പ്രവർത്തിക്കും, ഞാൻ ഇനി സമയം പാഴാക്കുകയില്ല. എൻ്റെ ജീവിതത്തിൽ മിച്ചമുള്ള കാലം ഞാൻ കൂടുതൽ അധ്വാനിക്കും, കൂടുതൽ വളരും, കൂടുതൽ പക്വത പ്രാപിക്കും, കൂടുതൽ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, കൂടുതൽ അറിവ് സമ്പാദിക്കും, കൂടുതൽ നന്മ ചെയ്യും എന്ന ആഗ്രഹത്തോടെ ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നിനക്കാവശ്യമായ ദൈവകൃപകൾ സ്വീകരിക്കാം. കർത്താവ് നിന്റെ മേൽ കരുണ തോന്നി നിനക്കാവശ്യമായ അനുഗ്രഹങ്ങളെ നൽകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കർത്താവായ ദൈവം അത്യുന്നതനാണ്, സർവശക്തനാണ്. അവിടുന്ന് നിന്നെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവാണ്. അവിടുത്തെ വാഗ്ദാനങ്ങളിൽ പ്രത്യാശ വയ്ക്കുന്ന ഏവർക്കും അത് പൂർത്തീകരിക്കുന്ന കർത്താവാണ്. അതിനാൽ ഇന്ന് നീ ഭയപ്പെടേണ്ട, വിഷമിക്കേണ്ട. നിനക്കൊരു പുതിയ അനുഗ്രഹം നൽകാൻ കർത്താവ് ഇന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങളെ പ്രാർത്ഥിക്കുക. കർത്താവെ, എന്നോട് കരുണ തോന്നണമേ, എനിക്ക് ഈ കാര്യം സാധിച്ചെടുക്കാൻ നീ എന്നെ സഹായിക്കണമേ. ഇത് തന്നെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ ഈ പ്രശ്നങ്ങളിൽ ഒരു പരിഹാരം കാണാൻ എന്നെ സഹായിക്കണമേ. നിന്റെ ആവശ്യങ്ങളെ തീർത്തും കർത്താവിൻ്റെ സന്നദ്ധിയിൽ പറയുക. കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദിവസം കർത്താവ് നിന്നോട് കരുണ കാണിക്കും. കർത്താവ് നിന്നോട് കരുണ കാണിച്ചു കഴിയുമ്പോൾ അവിടത്തേക്ക് നന്ദി പറയുവാൻ മറക്കരുത്. ദൈവം നിന്നെ ഇന്ന് അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ്. നീ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ കൂടുതൽ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുക, കൂടുതൽ നന്മ ചെയ്യാൻ വ്യാപരിക്കുക. ദൈവം നിനക്ക് നൽകിയ കഴിവുകളെ ഉപയോഗിക്കാനായി പരിശ്രമിക്കുക. ഒരു കഴിവും നശിപ്പിച്ച് കളയരുത്. ദൈവം നൽകിയ അവസരങ്ങളെ നഷ്ടപ്പെടുത്തരുത്. അതിനാൽ ഇന്ന് നിന്നോട് തന്നെ ചോദിക്കുക, ദൈവമേ, ഇന്നത്തെ ദിവസം നിനക്കെന്നെക്കുറിച്ചുള്ള പദ്ധതി അത് നിറവേറ്റുവാൻ എന്നെ നീ സഹായിക്കണമേ, എന്നെ നീ അനുഗ്രഹിക്കണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് നിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നിന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ അവിടുന്ന് നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ഇടപെട്ട് നിന്നെ സഹായിച്ചിരിക്കും. അതിനാൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് നൽകാത്ത ഒരു കാര്യവും ഉണ്ടാകരുത്. ദൈവം ഇടപെടാത്ത ഒരു കാര്യവും ഉണ്ടാവരുത്. അതിനാൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണമായും നിന്നെ തന്നെ, നിന്റെ കുടുംബാംഗങ്ങളെ, നിന്റെ ജോലിയെ, ബിസിനസ്സിനെ, പ്രശ്നങ്ങളെ, കടബാധ്യതകളെ, സാമ്പത്തിക ആവശ്യങ്ങളെ, നിനക്കാവശ്യമായ ആരോഗ്യം, ബന്ധം എല്ലാം സമർപ്പിക്കുക. തീർച്ചയായും നീ സമർപ്പിക്കുന്ന മേഖലയിൽ കർത്താവ് ഇടപെട്ടിരിക്കും. അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തുകയും ചെയ്യും. ഇന്നെല്ലാം കൊണ്ടും ഒരു വിജയത്തിന്റെ ദിവസമായി മാറ്റും. അതിനാൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിന്ന് നിനക്ക് നീതി നടത്തിത്തരുന്ന ദിവസമാണ്.
ഇന്ന് എല്ലാ മേഖലയിലും അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും നിന്റെ സകല കാര്യങ്ങളെയും ഇന്ന് അവിടുന്ന് അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ സകല പാപങ്ങളും ക്ഷമിച്ച് നിന്റെ എല്ലാ ആഗ്രഹങ്ങളിലും ഇടപെട്ട് നിന്നെ സഹായിക്കുകയും ഇന്ന് നിന്റെ എല്ലാ ജോലിയിലും നിനക്ക് വിജയം നൽകി മഹത്വം നൽകി നീ പോകുന്ന വഴിയിലെല്ലാം നിന്നെ സംരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.